ഒന്നിനൊന്ന് മികച്ച രണ്ട് അക്രോബാറ്റിക് ക്യാച്ചുകൾ, രണ്ടും ബാക്ക്വേർഡ് പോയിന്റിൽ. ഒന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനെതിരെ, മറ്റൊന്ന് സാക്ഷാൽ വിരാട് കോഹ്ലിക്കെതിരെ. ചാമ്പ്യൻസ് ട്രോഫിയിലെ രണ്ട് മനോഹര ക്യാച്ചുകളോടെ Glenn Phillips cricket പ്രേമികളുടെ മനസ്സിലേക്ക് ഡൈവ് ചെയ്തിറങ്ങിയിരിക്കുന്നു. മുന്നൂറാം ഏകദിനം മറക്കാനാകാത്ത ഓർമ്മയാക്കാൻ വേണ്ടി ദുബായ് സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങിയ കോഹ്ലിയെ ഫിലിപ്സ് പറന്നു പിടിച്ചത് cricket പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചു. ഇതെന്ത് കഥ എന്ന മട്ടിൽ നിൽക്കുന്ന അനുഷ്ക ശർമ്മയുടെ അതേ റിയാക്ഷൻ തന്നെയാണ് ഓരോ cricket പ്രേമിയുടെയും മുഖത്ത് വിരിഞ്ഞത്. ഫിലിപ്സിനെ നവജോത് സിദ്ധു ജോണ്ടി റോഡ്സിനോട് താരതമ്യപ്പെടുത്തിയപ്പോൾ ഹർഭജൻ ഈ ക്യാച്ചിനെ റോഡ്സിന് മുകളിലായാണ് പ്രതിഷ്ഠിച്ചത്. ക്രിക്കറ്റിലെ സൂപ്പർമാൻ എന്ന പട്ടം I C C ഔദ്യോഗികമായി തന്നെ ഫിലിപ്സിന് നൽകണമെന്നാണ് സുരേഷ് റൈനയുടെ comment. I C C champions ട്രോഫിയിലെ ക്യാച്ചുകളോടെ Glenn Phillips cricket ലോകത്ത് വലിയ ചർച്ചയായി എന്നത് നേരാണ്. പക്ഷേ ന്യൂസിലാൻഡ് ജേഴ്സിയിലും കരീബിയൻ പ്രീമിയർ ലീഗിലും മേജർ ലീഗ് ക്രിക്കറ്റിലുമെല്ലാം ഫിലിപ്സ് പറന്നു പിടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അതുകൊണ്ട് തന്നെ ഫിലിപ്സിനിത് തൻ്റെ കളക്ഷനിലെ ചിലത് മാത്രമാണ്. ജീവിതത്തിലും ക്രിക്കറ്റിലും Glenn Phillips ഒരു കംപ്ലീറ്റ് മനുഷ്യനാണ്. എന്തും ചെയ്യാൻ പോന്നവൻ. ബാറ്റ് ചെയ്യും, പന്തെറിയും, പറന്നു പിടിക്കും, വേണ്ടി വന്നാൽ വിക്കറ്റ് കീപ്പറായി ഗ്ലൗസും എടുക്കും. cricket ചരിത്രത്തിൽ അധികമാർക്കുമില്ലാത്ത പൂർണ്ണത അയാൾക്കുണ്ട്. ഇനി ജീവിതത്തിലേക്ക് വന്നാലോ, അവിടെയും അയാൾ ഒരു ഓൾറൗണ്ടറാണ്. ആർച്ചറിയിൽ അയാൾ ന്യൂസിലൻഡിൽ ദേശീയ ചാമ്പ്യനായിട്ടുണ്ട്. ആർത്തലച്ചു വരുന്ന തിരമാലകളെ ജയിക്കാൻ പോന്ന സർഫിംഗ് വിദ്യയും അയാൾക്കറിയാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് മീറ്റർ ഹൈറ്റുള്ള ന്യൂസിലാൻഡിലെ മൗണ്ട് ടർണക്കി അടക്കമുള്ള ഉയരങ്ങളും താണ്ടി. ഫിലിപ്സിൻ്റെ മറ്റൊരു പ്രധാന ആഗ്രഹം കോക്പിറ്റിലിരുന്ന് വിമാനം പറത്തുക എന്നതായിരുന്നു. കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ അങ്ങനൊരു ആഗ്രഹം തന്നിലുണ്ടെന്ന് ഫിലിപ്സ് പലകുറി തുറന്നു പറഞ്ഞിരുന്നു. നൂറുകണക്കിന് പേരുടെ ജീവനുമായി ഭൂമിയിൽ നിന്നും ഉയർന്ന് വായുവിൽ പറക്കുന്ന ഒരു ഉപകരണത്തെ പറത്തുക എന്നത് ഇൻട്രസ്റ്റിംഗ് ആണെന്നാണ് ഫിലിപ്സ് പറയുന്നത്. കുട്ടിക്കാലം മുതലേ കമ്പ്യൂട്ടറിൽ വിർച്വൽ കോക്പിറ്റ് വെച്ച് പരിശീലിച്ചിരുന്നതായും ഫിലിപ്സ് പറയുന്നു. ഈ ആഗ്രഹം നടക്കാതെ പോയത് കൊണ്ടാണോ എന്നറിയില്ല, ഗ്രൗണ്ടിൽ അയാൾ ചിറകു നിവർത്തി പറന്നുകൊണ്ടേയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ ആറിന് ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റ് ലണ്ടനിലാണ് ഫിലിപ്സിൻ്റെ ജനനം. അഞ്ചാം വയസ്സിൽ കുടുംബസമേതം ന്യൂസിലാൻഡിലേക്ക് കുടിയേറി. സഹോദരൻ ഡെയിൽ ഫിലിപ്സും ന്യൂസിലാൻഡിൽ ഫസ്റ്റ് ക്ലാസ് cricket കളിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ജന്മനാടായ ദക്ഷിണാഫ്രിക്കക്കെതിരെ ന്യൂസിലാൻഡിനായി അരങ്ങേറ്റം കുറിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത് മുതലാണ് ടീമിൽ സ്ഥിരമാകുന്നത്. ബാറ്റിങ്ങിൽ പതറിയാലും ഫീൽഡിങ്ങിലും ബൗളിങ്ങിലുമായി ആകത്തുകയിൽ ടീമിന് അയാൾ ഒരു മുതൽക്കൂട്ടായതുകൊണ്ട് തന്നെ ഫിലിപ്സ് കിവി സംഘത്തിലെ പ്രധാനിയാണ്. ന്യൂസിലാൻഡിനായി പതിനഞ്ച് ടെസ്റ്റുകളിലും നാൽപ്പത്തൊന്ന് ഏകദിനങ്ങളിലും എൺപത്തിമൂന്ന് ട്വൻ്റി ട്വൻ്റികളിലും കളത്തിലിറങ്ങി. രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഫിലിപ്സിനെ ചൂണ്ടിയിരുന്നുവെങ്കിലും ഇരു ടീമുകളിലും കാര്യമായ അവസരം ലഭിച്ചിരുന്നില്ല. കിട്ടിയ അവസരങ്ങളിൽ അയാൾക്ക് പ്രതിഭക്കൊത്ത് കളിക്കാനുമായില്ല. ഇതുവരെ എട്ട് മത്സരങ്ങളിലാണ് I P എല്ലിൽ അയാൾ കളിച്ചത്. ന്യൂസിലാൻഡിനായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും I P L ലേലത്തിൻ്റെ ആദ്യ ദിനം ഫിലിപ്സ് അൺസോൾഡ് താരങ്ങളുടെ ലിസ്റ്റിലേക്കാണ് പോയത്. ഒടുവിൽ അവസാന അവസരത്തിൽ രണ്ട് കോടി എന്ന അടിസ്ഥാന വില മാത്രം നൽകി ഫിലിപ്സിനെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കുകയായിരുന്നു. ചെയ്യുന്ന ജോലിയോട് നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് പുലർത്തുന്ന താരമാണ് ഫിലിപ്സ്. എല്ലാ വിദ്യകളും കയ്യിലുണ്ടായിട്ടും അയാൾ അണ്ടർറേറ്റഡ് എന്ന ടാഗിനുള്ളിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫിലിപ്സിന് മൈതാനത്ത് ഇനിയും പലതും തെളിയിക്കാനുണ്ട്.